പേര് ജിബു, ഞാൻ കറുകുറ്റി ഞങ്ങളുടെ അയൽവക്കക്കാരാണ്. ഞാനും ബ്രദറുമായിട്ട് എനിക്ക് തോന്നുന്നൊരു ആറ് വർഷത്തെ പരിചയമുള്ളത്. അന്ന് ഞാൻ ബ്രദറിൻ്റെ അടുത്ത് വരുമ്പോൾ ഞാൻ അറുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ കടബാധ്യതയായിട്ടാണ് ഞാൻ അവിടെ ഇരിക്കുന്നത്. ശരിക്ക് പറയുകയാണെങ്കിൽ എല്ലാ കാലഘട്ടത്തിലും ദൈവം ഓരോ പ്രവാചകന്മാരെ നമ്മുടെ കാര്യങ്ങൾ വെളിപ്പെടുത്താൻ പ- തരുമെന്ന് പറഞ്ഞ പോലെയുള്ളൊരു അനുഭവമായിരുന്നു ഞാൻ ബ്രദറിനെ കണ്ടുമുട്ടുന്ന സമയത്ത്. കാരണം കടം കൊണ്ട് മൂടി നിൽക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്. അന്ന് എൻ്റെ അയൽവ അടുത്ത് താമസിക്കുന്ന ഒരു ചേച്ചി എൻ്റെ ഭാര്യയോട് പറയുകയാണ്, കറുകുറ്റി അസീസി ധ്യാനകേന്ദ്രം, അത് എൻ്റെ വീട്ടിൽ നിന്ന് എനിക്ക് തോന്നുന്നൊരു പത്ത് മിനിറ്റ് നേരത്തെ യാത്രയേ ഉള്ളൂ ഈ ധ്യാനകേന്ദ്രം. പക്ഷെ ഞാനവിടെ ഒരു ധ്യാനം നടക്കുന്നതായിട്ട് ഞാൻ അറിഞ്ഞിട്ടുണ്ടായില്ല. അങ്ങനെ കടബാധ്യതയിൽ നിൽക്കുന്ന സമയത്ത് ആ, ഭാര്യ വന്നാണ് ആദ്യം ധ്യാനം കൂടുന്നത്. അന്ന് അതിനുശേഷം ബ്രദർ എന്നോടൊക്കെ പറയണ്ടായി, ഭാര്യ വന്ന് ധ്യാനം കൂടും, ഓടി താഴെ വരും, കൗൺസിലിങ് കൗൺസിലിംഗ് എന്ന് പറഞ്ഞ് ഏത് നേരം ഓടി വരുന്നൊരു ഭാര്യയായിരുന്നു എന്ന് എന്നോട് പിന്നീട് പരിചയപ്പെട്ടതിന് ശേഷം പറയാറുണ്ട്. അത് കഴിഞ്ഞ് കുറച്ച് കാലം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴും മകള് മകള് പ്ലസ് ടു പാസ്സായി. ശരിക്കും പറഞ്ഞാൽ ഞാൻ കടത്തിൽ മുങ്ങി നിൽക്കുന്ന സമയത്ത് അവൾക്ക് ഡിഗ്രിക്ക് സെന്റ് സേവിയേഴ്സ് കോളേജ് ആലൂർ അഡ്മിഷൻ കിട്ടി നിൽക്കുന്ന അന്ന് അഡ്മിഷൻ എടുക്കാൻ പോകുന്ന സമയത്ത് എനിക്കൊരു ചീത്ത ബുദ്ധി തോന്നി, മോളെ നീ ഏതായാലും നമ്മൾ കഷ്ടപ്പാടാണ്, നീ എങ്ങനെ രക്ഷപ്പെടുക, നീ പോയി I L T S പഠിക്കും. അപ്പം അങ്ങനെ ഞാൻ അവളെ നിർബന്ധപൂർവ്വം I L T S പഠിക്കാൻ വിട്ടു. ഇതിൻ്റെ ബാക്കിൽ ലോൺ കിട്ടും, അല്ല എന്തായാലും ചെറിയ ആധാരങ്ങളൊക്കെ കയ്യിലുള്ളതുകൊണ്ട് ലോൺ കിട്ടും എന്നുള്ളൊരു കാര്യം വിചാരിച്ചാൽ ഞാൻ നിന്നേ. മോള് പോയി I L T S ഒക്കെ പഠിച്ച് വന്നു കഴിഞ്ഞപ്പോഴാണ് സിബിൽ എനിക്കില്ല, ആകെ നാനൂറാണ് എനിക്കന്ന് സിബില്. ഒരു ബാങ്കുകാരും എനിക്ക് ലോൺ തരില്ല, എന്നെ കണ്ടാ ഓടിക്കും. ആ അവസ്ഥയിൽ ഞാൻ നിന്നു. അങ്ങനെ ഭാര്യ ധ്യാനം കൂടാൻ പറഞ്ഞു, ഞാൻ കൂടിയില്ല. അവസാനം മകള് പറഞ്ഞു, എന്നെ പ്രതി അപ്പം പോയി ധ്യാനം കൂടണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ നോക്കിയപ്പോൾ എനിക്ക് വേറെ നിവൃത്തിയില്ല. അങ്ങനെ ഞാൻ ബ്രദറിൻ്റെ ധ്യാനം കൂടാനായിട്ട് കറുകുറ്റിയിൽ അസീസി ധ്യാനകേന്ദ്രത്തിൽ വന്നു. അങ്ങനെ ധ്യാനം കൂടി ഞാൻ തിരിച്ചു പോയി. അത് കഴിഞ്ഞ് പിന്നത്തെ മാസം ധ്യാനം നടക്കുമ്പോൾ ബ്രദറിന് ഓർമ്മയുണ്ടോന്നറിയില്ല, അവസാന ദിവസം ഞാൻ ആ ധ്യാനകേന്ദ്രത്തിൽ വീണ്ടും വരിക, അവസാന പ്രാർത്ഥനയിൽ പങ്കെടുത്തു. ആ ധ്യാനം കൂടി ഞാൻ പോകുന്ന സമയത്ത് ബ്രദറിനെ ഞാനൊന്ന് കാണണം, ബ്രദറൊന്ന് വരണം എന്നൊക്കെ ഞാൻ ബ്രദറോട് ചോദിച്ചെങ്കിൽ അന്ന് ഇന്നത്തെ പോലെയല്ല, ബ്രദറിന് ഭയങ്കര തിരക്കാ. എനിക്ക് തോന്നുന്നു ഞാനൊരു ഇന്നൊക്കെ വിളിച്ചാൽ കിട്ടും, എനിക്ക് തോന്നുന്നു ഞാനൊരു രണ്ട് മാസത്തോളം ബ്രദറിനെ വിളിച്ച് അങ്ങനെ ഒരു ദിവസം അവിടെ ധ്യാനം തുടങ്ങുന്ന ദിവസം അന്ന് ഞാൻ ശുശ്രൂഷയ്ക്ക് ബ്രദറിൻ്റെ അടുത്ത് എത്തിയിട്ടില്ല. മക്കളെ പോറ്റാനുള്ള പൈസ ദൈവം തരുമെന്ന് പറഞ്ഞു.
സത്യം പറഞ്ഞാൽ ആ ധ്യാനം ഒരു തിങ്കളാഴ്ച കഴിഞ്ഞു. ചൊവ്വാഴ്ച ഞാൻ വീട്ടിൽ രാത്രി ആലോചിച്ച് ടെൻഷൻ അടിച്ചിങ്ങനെ കിടക്കുന്ന സമയത്ത് മൂക്കന്നൂര്, ഞങ്ങളുടെ വീടിൻ്റെ അടുത്താണ് മൂക്കന്നൂർ സ്ഥലത്ത് എനിക്കൊരു ഫോൺ കോൾ വരികയാണ്. ജിബു, എടാ എനിക്ക് നാളെ വൈകുന്നേരം ഒരു നാൽപ്പത് ലക്ഷം രൂപ വേണം, എൻ്റെ ഒരു രണ്ടര ഏക്കർ സ്ഥലം വിൽക്കാനുണ്ട്. അപ്പോൾ ഞാനങ്ങനെ സ്ഥല കച്ചവടത്തിലൊന്നും അങ്ങനെ ആയിട്ടില്ല. അപ്പോൾ എൻ്റെ കയ്യിലൊരു ഫോൺ നമ്പർ ഉണ്ടായിരുന്നു ഒരു ബ്രോക്കറുടെ. അപ്പോൾ ഞാൻ ഇവനെ വിളിച്ചു, എടാ ഇങ്ങനെ ഒരു കേസുണ്ട്, നാളെ നാൽപ്പത് ലക്ഷം എളുപ്പമല്ല കാര്യമല്ല. അപ്പോൾ ഞാൻ അവനെ വിളിച്ചപ്പോൾ അവൻ പറഞ്ഞു, സ്ഥലം ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെയാണ് സ്ഥലം. അപ്പം ജിബുചേട്ടാ അത് നടക്കില്ല, കാരണം ഞങ്ങൾ രണ്ട് രണ്ടര മാസം കൊണ്ട് ഇരുന്നതാണ്, അന്ന് രണ്ടര ലക്ഷം രൂപ ചോദിച്ചു, അതുകൊണ്ട് നടക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു അതല്ല ഇപ്പൊ താഴും. അപ്പം എന്നോട് പറഞ്ഞു നാളെ കാലത്ത് ഓഫീസിലേക്ക് വാ, നമുക്ക് അതിൻ്റെ ഓണറെ കാണാമെന്ന് പറഞ്ഞു. അങ്ങനെ രാവിലെ ഞാൻ ചെന്ന് ഓഫീസിൽ ചെന്നു. ഇതിൻ്റെ ഓണറായിട്ട് സംസാരിച്ചപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞു, ചേട്ടാ ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയ്ക്കാണെങ്കിൽ നമുക്ക് ആ ഭൂമി എടുക്കാം, ചേട്ടൻ പോയി കച്ചവടം ഉറപ്പിച്ചോന്ന് പറഞ്ഞു. ഞാൻ നേരെ ഈ ഫാമിലിയുടെ അടുത്തേക്ക് ചെന്നു. അവിടെ ചെന്ന് സംസാരിച്ചു. ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപയ്ക്ക് ഈ രണ്ടര ഏക്കർ ഭൂമി അപ്പം തന്നെ കച്ചവടം ചെയ്യാൻ സാധിച്ചു. അപ്പോൾ അതൊരു പന്ത്രണ്ട് ലക്ഷം, പന്ത്രണ്ട് നാലര ലക്ഷം രൂപ കച്ചവടമായിരുന്നു. അതിൽ ശരിക്കും പറഞ്ഞാൽ നല്ലൊരു പൈസ ബ്രോക്കറേജ് ഉണ്ടായിരുന്നു. ഞങ്ങൾ രണ്ട് ബ്രോക്കർമാരുണ്ടായിരുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. ഞാൻ പറയുന്നത് വെച്ചാൽ ഈ അതുവരെ കടത്തിൽ മൂടി നിന്ന ഞാൻ ആദ്യമായിട്ടാണ് കുറച്ച് ലക്ഷങ്ങൾ ബ്രോക്കറേജായിട്ട് എൻ്റെ കയ്യിലേക്ക് കാണുന്നത്. ആ കച്ചവടം കഴിഞ്ഞു. ഏതാണ്ട് ഒരു രണ്ട് മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ അപ്പം ഞാൻ ഓർത്തു എന്ന് വെച്ചാൽ ബ്രദർ ഞങ്ങളോട് പറഞ്ഞൊരു വാക്കുണ്ട്, ചേട്ടന്റെ മക്കളെ പോറ്റാനുള്ള പൈസ ദൈവം തരും. അപ്പൊ ഞാൻ കടത്തിൽ നിന്ന് ഞാൻ ആദ്യമായിട്ട് കുറച്ച് ലക്ഷങ്ങൾ കാണുകയാണ്. അത് കഴിഞ്ഞ് ഏതാനും മാസങ്ങൾ കഴിഞ്ഞു എൻ്റെ വീടിൻ്റെ അടുത്ത് ഇവിടെ ഞങ്ങളുടെ തൊട്ട് മുകളിലൊരു സ്ഥലം ഇതുപോലെ തന്നെ അടുത്തുള്ള ഒരാൾ കച്ചവടത്തിന് ചെയ്തു. അതിൽ ഞങ്ങൾ രണ്ട് ബ്രോക്കർമാരായി. അവിടെ പ്രാർത്ഥിച്ചതിന് ശേഷം തലവർ പറഞ്ഞു, ഇവിടെ വന്ന് ഈ കസേര ഇത്രയും ദിവസം ഇരുന്നെങ്കിലും ഇത്രയും ശാന്തമായിട്ടൊരു ധ്യാനവും ഇത്ര സന്തോഷമായിട്ടൊരു ധ്യാനം ഞാൻ കൂടിയിട്ടില്ല. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.